Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. പ്രിയപ്പെട്ട ദൈവമക്കളെ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം, വളരെ പരിചിതമുള്ള അറിയാവുന്നൊരു ഭാഗം കൂടിയാണ്. Luke chapter 11 verse 9, 8 and 9. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അതിലൊരു വലിയ സംഭവം അവിടെ പറയുന്നുണ്ട്. അവിടെ ഒരു അർദ്ധരാത്രിയിലെ സ്നേഹിതൻ്റെ ഉപമ നമുക്ക് കാണാൻ കഴിയുന്നു. രാത്രി കതകടച്ച് കിടക്കുന്നു. ഒരുവൻ വന്ന് തൻ്റെ സ്നേഹിതനടുത്ത് വന്നു തനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറയുന്ന ഒരു ഭാവം നമുക്കതൊക്കെ അറിയാവുന്നതാണ്. അവിടെ പറയുന്നു, എന്നെ പ്രയാസപ്പെടുത്തരുത്, കതകടച്ചിരിക്കുന്നു. സ്നേഹിതനാകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കുകയില്ലെങ്കിലും ലജ്ജ കൂടാതെ മുട്ടുക നിമിത്തം എന്താണ്, അവന് എഴുന്നേറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട്, കൊടുക്കും എന്നൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഒരു ഒറ്റ വാക്ക് കർത്താവ് പറയുന്ന ഒരു ഭാഗമാണ്, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം യാചിക്കുന്നതിൻ്റെ ഒരു തലം, ഉപമ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വശത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇന്ന് പ്രഭാതത്തിൽ വളരെ ധൈര്യപ്പെടുത്തിയ ഒരു വചനം. നമ്മൾ യാചിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടും, അല്ലേ? അതിൻ്റെ ഒരു വശമെന്ന് പറഞ്ഞാൽ പലപ്പോഴും പലരും ഓർഡറുകൾ ഇടുകയാണ്, അല്ലേ? അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ വളരെ എന്താണ് നിർബന്ധ ബുദ്ധിക്കാരായി മാറുകയാണ്. പക്ഷെ ഇവിടെ വായിക്കുന്ന ഉപമയും എന്താണ്, യാചിക്കുകയാണ്. എന്താണ് യാചിക്കുന്നത്? അവന് വിളമ്പിക്കൊടുക്കാൻ എൻ്റെ പക്കൽ ഒന്നുമില്ല എന്ന് എന്ത് ചെയ്യാണ് പറയും. അവൻ്റെ പക്കൽ എൻ്റെ സ്നേഹിതൻ വന്നു, അവന് വിളമ്പിക്കൊടുക്കാൻ എൻ്റെ പക്കൽ ഒന്നുമില്ല. അപ്പോൾ ഒരു യാചന അവിടെ വരുമ്പോൾ എന്താണ്, അവിടെ കതകുകൾ തുറക്കപ്പെടും, അവിടെ വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കപ്പെടുന്നത് നമുക്കിന്ന് പ്രഭാതത്തിൽ കാണാൻ കഴിയും. അങ്ങനെ പ്രിയപ്പെട്ടവരെ, യാചിക്കുന്ന ദൈവകുഞ്ഞിന് വേണ്ടി അത് സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കും. യാചിക്കുന്ന അഭിഷിക്തന് വേണ്ടി അതേ സ്വർഗത്തിൻ്റെ കരം വെളിപ്പെടും. യാചിക്കുന്ന പൈതലിന് വേണ്ടി അതേ സ്വർഗം അത്ഭുതങ്ങൾ ചെയ്യാനിടയായിത്തീരും. ഇന്ന് പ്രഭാതത്തിൽ വിശ്വസിക്കുന്നവർ ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. പ്രിയരെ, ഇന്ന് അതേ എന്താണ്, അതേ യാചിക്കുവാനുള്ള ഒരു മനസ്സ്. എന്താണ് നമ്മൾ യാചിക്കുന്നത്? ആരോടാ? നമ്മുടെ പിതാവിനോടാ. പിതാവിനോട് യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വചനം വെച്ചൊന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ചില വിഷയങ്ങൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ യാചനയുടെ ശബ്ദത്തിൻ്റെ മുഖത്ത് നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ലഭിക്കുമെന്ന് വിശ്വാസമുള്ളവർ ഒരിക്കൽ കൂടെ ഒന്ന് സ്തോത്രം പറഞ്ഞ്, കർത്താവ് എൻ്റെ യാചനയുടെ ശബ്ദം കേട്ട് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. അതേ കുഞ്ഞെ, ദേവദാസനെ, നിങ്ങൾക്ക് വേണ്ടി ദൈവമോ യാചനയുടെ മുമ്പിൽ അത്ഭുതം ചെയ്യും. പ്രാർത്ഥിക്കാം. പിതാവേയും വചനത്തെ സ്തോത്രം കേട്ട ഓരോ മക്കളെയും കർത്താവെ ശക്തീകരിച്ച് കൃപയിൽ നിറയ്ക്കണം. പ്രാർത്ഥനയുടെ നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.